നൈജീരിയയിൽ നമ്മുടെ സുഹൃത്ത് സയ്യിദ് ഹുദവി നാദാപുരം, ഡോക്ടർ സയ്യിദ് ഹുദവി, അദ്ദേഹം അവിടുത്തെ ഒരു പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിലെ അറബിക് വിഭാഗം തലവനാണ്. യോബോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയും നൈജീരിയയിൽ. അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ദാറുൽ ഹുദയിൽ ഞാൻ നാലാമത്തെ ബാച്ചിലാണ്, സയ്യിദ് ഹുദവി ഉസ്താദ് അഞ്ചാമത്തെ ബാച്ചിലാണ്. ഞങ്ങളൊരു ബാച്ചിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അദ്ദേഹം ഒരുപാട് മസ്ജിദുകൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ പണിത് കഴിഞ്ഞു നൈജീരിയയിൽ. നമ്മൾ കഴി റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് നൈജീരിയയിലെ ഇഫ്താറിന് വേണ്ടി ഒരു സഹായം ചോദിച്ചിരുന്നു. അവിടെ പട്ടിണി കിടന്ന് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന മുസ്ലിമീങ്ങളാണ്, നമ്മുടെ സഹോദരങ്ങളാണ് അവിടെയുള്ളത്. അവർക്ക് വേണ്ടി ഇഫ്താറിന് കഴിയുന്ന സഹായം ചെയ്യണേ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വാട്സപ്പ് ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മുടെ അഡ്മിന്മാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതിൽ അല്ലാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ആ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്ത ദാനധർമ്മങ്ങൾ അള്ളാഹുവേ അവരുടെ ഓരോരുത്തരുടെയും ഹിസാബുകളിൽ വലിയ ഖനം തൂങ്ങുന്ന അമലായി നീ മാറ്റിക്കൊടുക്കണമേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകം ദുആ ഇരക്കുകയാണ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതിൻ്റെ പ്രതിഫലം അവരുടെയൊക്കെ മാതാപിതാക്കളുടെ ഖബറിലേക്ക്, അവരുടെയൊക്കെ ഉഖറവിയായ ജീവിതത്തിന് വെളിച്ചമാവാൻ അള്ളാഹു നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. മക്കൾ ചെയ്ത നന്മയായി മാതാപിതാക്കൾക്ക് അത് എത്തിച്ചു കൊടുക്കണമേ തമ്പുരാനെ.